ഈ ഹാളിൽ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ, ഈ ഹാളിൽ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
49,000.
വെറും 49,000 രൂപയ്ക്ക് ഇതാ മൊത്തം ഫർണിച്ചർ, അതായത് ഒരു ലോഡ് ഫർണിച്ചർ വെറും 49,000 രൂപ മാത്രം. വെറും 19,900-ന് അടിപൊളി ഒരു bedroom set കൊടുക്കുക അല്ലേ?
തീർച്ചയായും സാറേ, ഇതൊരു 19,900 നമ്മൾ ഇപ്പം ഓഫറിൽ വന്നേക്കുന്നതാണ്.
ഓക്കെ, വന്നിരിക്കുന്നതാണ്. അപ്പം വെറും 19,900-ന് അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു കിടിലം bedroom set.
ഉള്ളത്
അപ്പോൾ നമ്മുടെ ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഓഫർ നമുക്ക് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
അത് നമുക്ക് 13,200 ഓഫർ പ്രൈസിൽ കിടക്കുകയാണ്.
13,200 സോഫ സെറ്റ് ഉണ്ടല്ലോ, വെറും 6,600 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അടിപൊളി രൂപയ്ക്ക്
6,600.
ദാണ്ടെ നമ്മുടെ ഡിമോസിന്റെ വിഷുവിന്റെ അടിപൊളി കണി കൊന്ന ഓഫർ അല്ലേ?
കൊന്ന ഓഫർ.
ഓക്കെ, അപ്പോൾ അടിപൊളി ഓഫറാണ് കണിക്കൊന്ന ഓഫർ.
ഓക്കെ,
അതായത് അത്രയും കിടിലം കില്ലർ ഓഫറാണ്. അപ്പം എന്താ ഈ ഒരു കിടിലം 3 സീറ്റർ സോഫ വെറും 6,600 രൂപ മാത്രം നിങ്ങൾക്ക്.
വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മൾ ലാസ്റ്റ് ഓഫർ പ്രൈസ് കഴിഞ്ഞ് 3 ഡോർ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
13,900.
13,900 രൂപയ്ക്ക് ഇത് ഓഫർ കഴിഞ്ഞിട്ട് ഈ ഒരു 3 ഡോർ വാഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു 3 ഡോർ വാഡ്രോബ് വെറും 13,900.
ഫുള്ള് ഫർണിച്ചർ
ഫർണിച്ചർ, അതായത് ഈ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 44,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ സാറേ, അതെ.
വെറും 44,000 രൂപ അല്ലേ ഉള്ളൂ. ഈ ഓഫർ എല്ലാവർക്കും ഉണ്ട്. അത് 10ഓ 1000 എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
എത്ര പേർക്ക് വേണമെങ്കിലും എടുക്കാം.
എത്ര വേണമെങ്കിലും ഡിമോസ് ഫർണിച്ചറിന് വെറും 11,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഓഫർ കൊടുക്കാം.
അതെ,
അതായത് നമുക്കിതാ ഈ ഒരു അടിപൊളി corner sofa set വെറും 11,000 രൂപയ്ക്ക് നമ്മുടെ ഡിമോസ് ഫർണിച്ചറിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം അല്ലേ? അപ്പം നമസ്കാരം.
കൊടുക്കാൻ പറ്റും.
അപ്പം നമ്മുടെ നല്ലൊരു ടൈമിലാണ് നിൽക്കുന്നത്. അതായത് നമ്മൾ ഡിമോസിൻ്റെ Bharanikaavu ഷോറൂമിൽ, അതായത് നിങ്ങൾ കുറേ ദിവസം കൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് വഴി മറ്റതൊക്കെ കാണുന്നുണ്ടായിരിക്കും നമ്മുടെ ഡിമോസിൻ്റെ ഒരു പ്രത്യാശ എന്ന് പറയുന്നിട്ടുള്ള ഒരു നമ്മുടെ ഒരു സ്കീം വഴി, അതായത് പഴയ ഫർണിച്ചർ നമ്മൾ എക്സ്ചേഞ്ച് എടുത്തുകൊണ്ട് ആ ഒരു ഫർണിച്ചർ നമ്മൾ പുതുക്കി, അതായത് പുത്തനായിട്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൈമാറുന്ന ഒരു ചടങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ഡിമോസിൻ്റെ എല്ലാവരും ഇവിടെയുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് വാക്ക് ആരാ പറയുന്നത് പറഞ്ഞോളൂ.
അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അത് ഞാനിവിടെ വന്നപ്പോൾ ഇതുപോലെ വലിയ പ്രത്യാശ എന്ന് പറയുന്നൊരു പരിപാടിയുടെ ഒരു ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നു. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഞാൻ ഈ ഡിമോസിൻ്റെ ഭാഗമാണ് കുറേ വർഷങ്ങൾ കൊണ്ട്. അപ്പോൾ കണ്ടപ്പോൾ സന്തോഷം തോന്നി, ഇതിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ സമൂഹത്തിൽ ഈ ഡിമോസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം പിന്നെ മുന്നോട്ട് വെക്കുന്ന ചാരിറ്റിയുണ്ട്. ആ ചാരിറ്റിക്ക് അപ്പുറത്ത് ഡിമോസ് ഇപ്പോൾ ചെയ്യുന്ന, അതായത് ഏതാണ്ട് 1 CR-നടുത്തുള്ള പിന്നെ ക്യാഷിൻ്റെ ഉൽപ്പന്നങ്ങളാണ് സാധാരണക്കാർക്ക്, അത് വാങ്ങാൻ പിന്നെ കഴിവില്ലാത്തവർക്ക് നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിയുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് ചടങ്ങാണ് ഇതില്ലേ?
ഫസ്റ്റ് ചടങ്ങാണ് ഈ ഭരണിക്കാല ഫസ്റ്റ് ചടങ്ങാണ്. അതിൽ ഭാഗമാക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം. കാരണം വെച്ചാൽ ഒരു ചാരിറ്റിയാണല്ലോ. ആ ചാരിറ്റി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനോടുള്ളൊരു സന്തോഷം വേറെ എക്സ്ട്രാ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൾ കേരള ഡിമോസ് ഷോറൂമിലെല്ലാം ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഹാൻഡ് ഓവർ ചെയ്യാം. വേറെ ഒന്നുമല്ല, നമ്മളിത് റീഫർബിഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ശരിക്കും അത് പുത്തനാക്കിയാണ് കൊടുക്കുന്നത്. ശരിക്കും ഒരു ബ്രാൻഡ് ന്യൂ സോഫ സെറ്റ് കൊടുക്കുന്ന രീതിയിൽ തന്നെ അത്രത്തോളം പുതിയതാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക്, അപ്പം നിങ്ങളുടെ ഏത് തരത്തിലുള്ള ഫർണിച്ചർ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു വിഷുക്കാലമായിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു എക്സ്ചേഞ്ചിലൂടെ നല്ലൊരു ഓഫർ പ്രൈസ് 55% വരെയാണ് ഓഫർ, പകുതിയിൽ കൂടുതൽ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് ചടങ്ങിലോട്ട് കടക്കാം.
ആയിക്കോട്ടെ, വാ, അതെ,
ആ ചേട്ടാ നമസ്കാരം, എന്തോ പേര്?
ഉദയൻ.
ഉദയനല്ലേ? ഓക്കെ, നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളിയാണല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു സോഫ സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
വാ.
ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളെ നമുക്ക് ഇതേപോലെ ഈ ഒരു പ്രത്യാശ എന്ന് പറയുന്ന ആ ഒരു ഇതുവഴി ഇത് കൊണ്ടുപോകാം, ഡെലിവറി വീട്ടിലെത്തിച്ച് തന്നിരിക്കും. അപ്പോൾ സന്തോഷമായല്ലേ? എന്തുവാ പേരെന്തുവാ?
ഉദയൻ.
ഉദയൻ. അമ്മയുടെ പേരെന്തുവാ? ഇഷ്ടപ്പെട്ടാ? ഓക്കെ, കോർണർ സോഫ ഓക്കെ ഇഷ്ടമാണല്ലേ? കുടുംബത്തിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടന് ഭയങ്കര വലിയൊരു സംശയം, ഇത് ചേട്ടൻ വിചാരിച്ച് ഇതിൽ നിന്ന് ഒരു കസേരയാന്ന്, വീട്ടിൽ ഇടാനുള്ള സൗകര്യം പേടിക്കേണ്ടതാ. ഇതുണ്ടല്ലോ, ഈ ഒരു സിംഗിൾ നമുക്കങ്ങ് സെപ്പറേറ്റ് ചെയ്യാം. ഈ സാധനം ഉണ്ടല്ലേ, ഇതങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ കറക്റ്റ് അളവിനാവും. അതുകൊണ്ട് വിഷമിക്കണ്ട കേട്ടാ.
ആ ശരി.
അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സൈസിനുള്ളത് വേറെ നമുക്ക് ചെയ്യാം, ഇതല്ലെന്നുണ്ടെങ്കിൽ കേട്ടാ.
ആ,
അപ്പോൾ സന്തോഷമായില്ലേ?
സന്തോഷമായി.
ഓക്കെ, ചേട്ടൻ്റെ വിഷമം എന്ന് പറഞ്ഞാൽ അത് വീട്ടിലിടാനുള്ള
നമുക്ക് സൗകര്യമില്ല.
വിഷമം തരുന്നു.
സൗകര്യമൊക്കെ ആയി വരുമ്പോൾ ഞങ്ങൾ
ഓക്കെ, അതിന് നമ്മുടെ ഡിമോസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ഇനി അടുത്ത ഇത് കണക്കത്തുള്ള സഹായങ്ങൾ മുന്നോട്ടുണ്ടാവും ഡിമോസിൻ്റെ ഭാഗത്തുനിന്ന്.
അങ്ങനെ ആ സൗകര്യം ആവാനൊരു ദൈവം ഒരു സഹായം തരട്ടെ. അങ്ങനെ നമ്മൾ വന്ന് കാണാം.
ഓക്കെ ഓക്കെ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന മതി കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മുടെ വീണ്ടും ഒരു സുഹൃത്ത് ഫാമിലിക്ക്. ചേട്ടാ എന്താ പേരെങ്ങനെയായിരുന്നു?
നിസാർ.
നിസാർ എന്നാണല്ലേ? എങ്ങനെ ഉമ്മയുടെ പേരെങ്ങനെ?
ജലീല.
ജലീല. അപ്പോൾ ഇവർക്കാണ് നമ്മുടെ ഈ ഒരു താണ്ടേ ആ ഒരു ബ്രാൻഡ് ന്യൂ, അതായത് ഇതൊരു പ്രീമിയം ലെവൽ സോഫ തന്നെയാണ് അല്ലേ? പ്രീമിയം ലെവൽ ഒരു സോഫ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന പ്രത്യാശ എന്ന് പറയുന്ന സ്കീം വഴി ഡിമോസ് വഴി കൊടുക്കുന്നത്. സന്തോഷമായോ? ഓക്കെ, എന്തൊക്കെയായാലും ഇത് ഇന്ന് തന്നെ വീട്ടിൽ ഡെലിവറി എത്തിച്ചു തരും. എവിടെ സ്ഥലം, എവിടെയാണ് താമസം, എവിടെ?
സ്ഥലം കമ്പരടി.
ഓക്കെ, ഡിമോസ് നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ നമ്മുടെ ഇവിടെ?
വന്നിട്ടില്ല, ഇപ്പം പുതിയതായിട്ട് വരുന്നതാണ്.
വരുന്നതല്ലേ? ഓക്കെ, എന്തൊക്കെയായാലും വളരെ സന്തോഷമുണ്ട്. ഇനിയും നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോകാം, വീട്ടിലെത്തിച്ചു തരും, നമ്മൾ ഡെലിവറി ചെയ്ത് തരും.
ഇതൊക്കെ എന്തോ പറയാനുണ്ട്.
ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഒരു സോഫ ഞങ്ങളുടെ വീട്ടിൽ ഇല്ലായിരുന്നു. ഇങ്ങനെ ശ്യാമള പറഞ്ഞു ഇങ്ങനെ സോഫയുടെ കാര്യം. വലിയ സന്തോഷമുണ്ട്. പിന്നെ ഭയങ്കര ഇത് മുന്നോട്ട് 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 ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ.
ഓക്കെ, അതേപോലെ തന്നെ ഇതേപോലെയുള്ള വേറെയുള്ള സുഹൃത്തുക്കൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ചെയ്യാൻ കേട്ടോ. ഓക്കെ, എന്തൊക്കെയായാലും നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ്, ഇവരുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഒരു ഡിമോസിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ. അപ്പോൾ എല്ലാ ഷോറൂമിലും ഈ ഒരു എക്സ്ചേഞ്ച് മേള നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു ഫർണിച്ചർ തന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷനാക്കി നമ്മുടെ വേറെയുള്ള സുഹൃത്തുക്കൾക്ക് എത്തിക്കുന്ന ഒരു അടിപൊളി ഒരു പിന്നെ പരിപാടി തന്നെയാണ് നമ്മുടെ ഡിമോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ സപ്പോർട്ട് നമ്മുടെ ചാനലിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കളിൽ നിന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെയധികം നന്ദി. ഡിമോസിൻ്റെ ഉണ്ടല്ലോ ഈ ഒരു വിഷുക്കാലത്തെ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് സോഫ സെറ്റിയൊക്കെ ഉണ്ടല്ലോ, അതായത് 3 സീറ്റർ സോഫ സെറ്റിയൊക്കെ വെറും 6600 രൂപ എന്നുള്ള ഒരു മാജിക്കൽ പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ കോർണർ സോഫ സെറ്റിക്കൊക്കെ വെറും 11,000 രൂപയുള്ളൂ. അപ്പോൾ ഓരോ ഓഫറിലോട്ട് നമുക്ക് കടക്കാമല്ലേ? ഒന്ന് പേരൊന്ന് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ഷീജ.
ഓക്കെ, ഇവിടുത്തെ സെയിൽസിലെ ആളാണല്ലേ?
അതെ, സെയിൽസ്
ഓക്കെ, അപ്പോൾ നമുക്ക് 6600 മുതൽ നമുക്ക് സോഫ സെറ്റുകൾ 3 സീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സോഫ സ്റ്റാർട്ടിങ് ഉണ്ട്.
കോർണർ വരുമ്പോഴത്തേക്ക് വെറും 11,000 രൂപ മുതൽ. നമ്മുടെ ഇവിടെ പ്രീമിയം ലെവലിലുള്ള സോഫകൾ നമുക്ക് ഇതാ ഫുള്ള് ഡിസ്പ്ലേ വരുന്നുണ്ടല്ലേ? നമുക്ക് അപ് ടു 55% വരെ നമുക്ക് ഈ ഒരു വിഷുക്കാലത്ത് ഓഫർ ഉണ്ടല്ലേ?
അതെ അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതും മെയ് 31 വരെ നീണ്ടു നിൽക്കുകയാണല്ലേ?
ഉണ്ട്, തീർച്ചയായും. അതെ.
അതായത് നമ്മുടെ മെയ് 31 വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ പഴയ ഫർണിച്ചേഴ്സ് ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് തൊട്ട് ആദ്യം കണ്ട ആ ഒരു ക്ലിപ്പിനകത്ത് കണ്ടതുപോലെ തന്നെ നമ്മുടെ വേറെയുള്ള സുഹൃത്തുക്കൾക്കും അതൊരു ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ താണ്ട ബ്രാൻഡ് ന്യൂ ആക്കി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെറും 6600 മുതൽ 3 സീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് corner sofa set 11,000 രൂപ മുതൽ. ഞാൻ ഒരു കളക്ഷൻസ് നമ്മുടെ മെയിനായിട്ട് നമുക്ക് മൂവിങ്ങുള്ള കളക്ഷൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്താ ഇവിടെ ഒരുപാട് ഇതെല്ലാം റെക്രോൺ വരുന്നതാണല്ലേ? ഇതൊക്കെ നമ്മുടെ റെക്രോൺ പോക്കറ്റ് സ്പ്രിങ് ആണല്ലേ വരുന്നത്?
ഇതൊക്കെ സ്യൂഡാണ് സാറേ വരുന്നത്. അതെ, പോക്കറ്റ്.
താണ്ട ഇത് വരുമ്പോഴത്തേക്ക് നല്ല നമുക്ക് 11,000 രൂപ മുതൽ മുകളിലോട്ട് നമുക്ക് കളക്ഷൻസ് വരുന്നുണ്ട്. അത് പ്രീമിയം ലെവലിൽ വരുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ലെവലിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഏതൊരു പ്രൈസിന് വേണമെന്നുണ്ടെങ്കിലും ക്വാളിറ്റിയും വാറണ്ടിയോടും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായും.
ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പറയുന്നത് പോലെ എല്ലാ റെക്രോൺ പോക്കറ്റ് സ്പ്രിങ്ങും കാര്യങ്ങളും എല്ലാമാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മളെ ഡിമോസിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഓഫർ പരിചയപ്പെടാം. അതേപോലെ തന്നെ bedroom സെറ്റിന്, അത് തേക്കിൻ്റെ bedroom സെറ്റിനൊക്കെ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഓഫറുണ്ട്. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വെറും 44,000 രൂപയ്ക്ക് കൊടുക്കും.
44,000.
വെറും 44,000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാം ഫുള്ള് അത് കണക്കത്തെ ഒരുപാട് കളക്ഷൻസ് ആണ്.
ആ, ഇതുകൂടെ.
ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വെറൈറ്റി ആയിട്ടുള്ള നിങ്ങൾക്ക് ഏത് ക്ലോത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് ചെയ്ത് കൊടുക്കാം അല്ലേ?
തീർച്ചയായും.
നമുക്ക് ഏത് രീതിയിലാണ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. അതെ, നല്ല ഒരു രീതിയിൽ ഇത് പിന്നെ പക്കാ പ്രീമിയം ആണല്ലേ?
അതെ, പ്രീമിയമാണ് സാർ.
പക്കാ പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മുടെ കോർണർ സോഫ സെറ്റൊക്കെ വെറും 11,000 രൂപ മുതൽ നമ്മുടെ ഈ ഒരു 3 സീറ്ററൊക്കെ വരുമ്പോൾ വെറും 6,600. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ഷെയ്ഡിലായിട്ടുള്ള നിങ്ങൾക്ക് സോഫ സെറ്റുകൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് 55% വരെ. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വേറെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഒരുപാടുണ്ട്. നേരിട്ട് വന്ന് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഓഫറിലോട്ട് പോവാം. അപ്പോൾ bedroom സെറ്റൊക്കെ നമുക്ക് അതായത് വെറും 19,900-ന് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളുണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായും.
ഓക്കെ, ഓരോ പ്രോഡക്റ്റുകളായിട്ട് നമുക്ക് ഓരോ ഓഫറുകൾ പരിചയപ്പെടാം. ഫുള്ള് ഈ വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നമ്മുടെ ഡിമോസ് ഫർണിച്ചറിൻ്റെ ഷോറൂം നമ്മുടെ ഭരണിക്കാവിൽ നിന്ന് സ്വന്തമാക്കാം. അപ്പോൾ ഓരോ ഓഫറിലോട്ട് നമുക്ക് പോകാം. അല്ല, സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള ഒരു സോഫ സെറ്റ്, ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ്, അതായത് സ്ക്രാച്ച് പ്രൂഫാണ്. അതായത് ഇപ്പം നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ നഖം വെച്ചാക്കി കഴിഞ്ഞാലോ അതേപോലെ തന്നെ പൂച്ചയോ നമ്മളെ പെറ്റ്സോ ഒക്കെ വല്ലതും ആക്കി കഴിഞ്ഞാലും സ്ക്രാച്ച് വീഴത്തില്ലല്ലേ?
അന്ന് കീറത്തില്ല, വീഴത്തില്ല.
ഇതെന്താ മെറ്റീരിയൽ ഏതാ വരുന്നത്?
ഇത് ബുക്കാട്ടി എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ് വരുന്നത്. ആ ആ,
ബുക്കാട്ടി അല്ലേ? ഓക്കെ, ആ ഒരു മെറ്റീരിയൽ വരുന്നത്. അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇത് സ്ക്രാച്ച് പ്രൂഫാണ്, വാഷബിൾ ആണ് അല്ലേ?
വാഷബിളും ആണ്.
വാഷബിളും ആണല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സോഫ സെറ്റ് സ്ക്രാച്ച് പ്രൂഫും അതേപോലെ തന്നെ വാഷബിളും ആണ്. അപ്പം നമ്മുടെ ഡിമോസ് ഫർണിച്ചറിൻ്റെ പ്രീമിയം ക്വാളിറ്റിയൊക്കെ ആരംഭിക്കുന്നത് തന്നെ നല്ലൊരു സ്റ്റാർട്ടിംഗ് റേഞ്ചിലാണ്. അതായത് പുറത്ത് കിട്ടുന്ന സ്റ്റാൻഡേർഡ് പ്രൈസിന് നമുക്ക് പ്രീമിയം സാധനം നമുക്ക് ഡിമോസിൽ കൊടുക്കാം അല്ലേ?
വാങ്ങാം.
അതായത് വേറെ എവിടെയും കിട്ടത്തില്ല ഒരു സോഫ സെറ്റ് 6600 രൂപ മുതൽ. പിന്നെ നിങ്ങളുടെ പഴയ ഫർണിച്ചർ കൊടുക്കുന്നതോടുകൂടി നിങ്ങൾ വേറൊരു കുടുംബത്തിന് ഒരു പ്രത്യാശയാണ് നൽകുന്നത്. അപ്പോൾ അത് ഡിമോസ് മാത്രമാണെന്ന് തോന്നുന്നു എനിക്ക് കേരളത്തിൽ. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് ന്യൂ സാധനമായിട്ടാണ് അവർ തിരിച്ചു കൊടുക്കുന്നത്. ഞാൻ വിചാരിച്ചു പഴയത് പഴയ കോലത്തിൽ തന്നെ ആയിരിക്കും കൊടുക്കുന്നതെന്ന്.
അങ്ങനെയല്ല,
പക്ഷേ ഇത് പുത്തൻ ക്വാളിറ്റിയിൽ വെൽ പാക്ഡ് ആയിട്ട് ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ഫാബ്രിക്കകത്തുള്ള ഇതെല്ലാം മാറ്റി അടിപൊളിയാക്കി. അതായത് പുതിയത് കൊടുക്കുന്നത് തന്നെ അല്ലേ? നമ്മുടെ റീവർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ആ ഒരു ഇതിൽ തന്നെയാണ് കൊടുക്കുന്നത്.
റീവർക്ക് ചെയ്താ കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും അത് ഉപകാരപ്പെടും, അർഹതപ്പെട്ടവരില്ലാത്തല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നമ്മുടെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സോഫയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് ബെഡ്റൂം സെറ്റുകൾ പരിചയപ്പെടാം. സോഫയുടെ ഫുള്ള് കളക്ഷൻസ് ആണ്. അപ്പോൾ നേരിട്ട് വന്ന് നമ്മുടെ ഡിമോസി വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ഇതിൻ്റെ ആ ഒരു പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവർ നിങ്ങൾക്ക് ഇവിടുത്തെ സെയിൽസിലുള്ളവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കാണും. അപ്പോൾ നമുക്ക് അടുത്ത ഓഫറിലോട്ട് പോകും. വെറും 19,900-ന് അടിപൊളി ഒരു bedroom set കൊടുക്കാം അല്ലേ?
തീർച്ചയായും സാറേ.
ഓക്കെ,
ഇതൊരു 19,900 നമ്മൾ ഇപ്പം ഓഫറിൽ വന്നേക്കുന്നതാ.
വന്നിരിക്കുന്നതാണ്. അപ്പോൾ വെറും 19,900-ന് അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു കിടിലം bedroom set. ഇതാ മാട്രസ് സെപ്പറേറ്റ് ആണ്, അത് ശ്രദ്ധിക്കുക, മാട്രസ് സെപ്പറേറ്റ് ആണ്. ഇത് ക്യൂൺ സൈസ് അല്ലേ വരുന്നത്?
അതെ, ക്യൂൺ സൈസാണ് വരുന്നത്.
ക്യൂൺ സൈസ് ആണ് വരുന്നത്. 6.25 അടി നീളം, 5 അടി വീതിയുള്ള ഈ ഒരു ക്യൂൺ സൈസ് കോട്ട്. അതിൻ്റെ കൂടെ തന്നെ ദാ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ദാ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു സൈഡ് ബോക്സ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ടല്ലേ, ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. പിന്നെ വന്നിട്ട് ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു 2 ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള വാഡ്രോബ്. ഇത് ഇത്രയും കൂടെ നമ്മൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
19,900.
19,900-ന് അല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ ഷീജ ഇവിടെ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഷീജ നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫർ തരും. വെറും 19,900-ന് ഈ പറയുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി ഒരു bedroom set വെറും 19,900 മുതൽ നമുക്ക് മുകളിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
മുകളിലോട്ടുണ്ട്, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
ഇത് 26,900 വരുന്നുണ്ട്.
ഏതാ 26,900 അല്ലേ?
ആ, 26,900.
ഇത് 26,900 ആണ്. ഇത് ഈ പറയുന്നത് പോലെ ദാ നമ്മുടെ ഈ ഒരു 2 ഡോറ് ലോക്കർ ഫെസിലിറ്റി ഉള്ള വാഡ്രോബ്, അതിൻ്റെ കൂടെ ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ ഒരു സൈഡ് ബോക്സ്, പിന്നെ ഈ ഒരു ക്യൂൺ സൈസ് കോട്ട് അല്ലേ?
ഓക്കെ, 26,900 വരുന്നുണ്ട്.
ഇത് വരുമ്പോഴത്തേക്ക് 26,900 അല്ലേ? ഓക്കെ, പിന്നെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പല റേഞ്ചിലുണ്ട്, 26 പല റേറ്റിലുണ്ട്.
പല റേറ്റിൽ വരുന്നുണ്ട്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നത്?
19,900 വരുന്നത്.
ഇത് 19,900-ൻ്റെ തന്നെ 21,900.
സോറി, ഇത് 21,900 വരും.
ഈ ഒരു bedroom set വരുമ്പോഴത്തേക്ക് 21,900 ആണ്. 19,900 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതും വരുമ്പോഴത്തേക്ക് ഈ ഒരു കോട്ട്, 2 ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ളതാണ്ട് ഈ ഒരു അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റി വാഡ്രോബ്, അതിൻ്റെ കൂടെ ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 21,900. വെറും 19,900 മുതൽ നമുക്ക് ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തേക്കിൻ്റെ കാണിക്കാം അല്ലേ?
ആ, തേക്കിൻ്റെത്
തേക്കിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റി ഒരു bedroom set ഉണ്ട്. എല്ലാ ഹോം സെറ്റ് ആണല്ലേ ഉള്ളത്?
ഹോം സെറ്റാണ്. അത് മോള്
അത് ബെഡ്റൂം സെറ്റല്ല, ഹോം സെറ്റാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് 26,900 ആണ്. ദാണ്ട് ഈ ഒരു കോട്ട്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു പിന്നെ വാഡ്രോബ്, സൈഡ് ബോക്സ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് വെറും 26,900-ന് കിട്ടും അല്ലേ?
ഇത് 3 ഡോർ വാർഡ്രോബ് വരുന്ന bedroom set ആണ്, 23,900.
ഇത് 23,900 അല്ലേ?
ഓക്കെ.
ദാണ്ട് ഇത് 3 ഡോർ വരുന്നതാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന, ഇങ്ങോട്ടൊന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഡോറിൻ്റെ ആണ്. 3 ഡോർ 21,900 ഉള്ളോ?
23,900.
23,900. അത് കൊള്ളാമല്ലോ. 23,900-ന് ദാ ഈ ഒരു 3 ഡോറ്, ദാണ്ട് ലോക്കർ ഫെസിലിറ്റിയും ഹാങ്ങിങ് പൊസിഷനും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു 3 ഡോറ് വാഡ്രോബ്, ദാ അടിപൊളി ഒരു വലിയൊരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ ഒരു സൈഡ് ബോക്സ്, പിന്നെ വന്നിട്ട് ദാ ഈ അടിപൊളി ഈ ഒരു queen size cot, mattress separate ആണ്. അപ്പോൾ ഇത് ഈ ഒരു 3 ഡോറിൻ്റെ വരുമ്പോഴത്തേക്ക് വെറും 23,900 ഉള്ളൂ. അപ്പോൾ 19,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഓഫർ, ഡിമോസിൻ്റെ ഒരു കില്ലർ ഓഫറാണ്. അതായത് ഓഫർ എന്ന് പറഞ്ഞു കൊടുത്തേ.
അതായത് 53,000-ത്തിന്റെ കട്ടിലാണ് ഇത് വരുന്നത്.
ഓക്കെ.
ഇത് വരുമ്പോൾ നമുക്ക് 31,900 ഓഫർ പ്രൈസ് ആണ് വരുന്നത്.
ഓഫർ പ്രൈസിന്, അതായത് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു കട്ടിൽ നിങ്ങൾക്ക്, അതായത് നമ്മുടെ 34, അതായത് എത്രയായത് പ്രൈസ്?
31,900 നമുക്ക് ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ഇത് ബജാജ് പ്രൈസ് ആണ് വരുന്നത്. 34,780.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത് നമ്മുടെ പിന്നെ കട്ടിൽ മാത്രമല്ലേ?
നമുക്ക് ബജാജ് പ്രൈസ്. കട്ടിൽ മാത്രമാണ്.
ഓക്കെ, മാട്രസ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഒരു 9,000 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്, അതായത് ഓഫറിൽ വരുന്നത് ബൈ വൺ ഗെറ്റ് വൺ വരുന്നുണ്ട്.
വരുന്നുണ്ട്. നമ്മളെ ഡിമോസിന്റെ തന്നെ അല്ലേ?
ഡിമോസിന്റെ.
അതായത് ഒരു മെത്ത വാങ്ങിക്കഴിഞ്ഞാൽ ഒരു മെത്ത ഫ്രീ ഇല്ലേ? അതായത് നമ്മുടെ ഡിമോസിന്റെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെത്ത ഒക്കെ സെപ്പറേറ്റ് ആണ് bedroom സെറ്റിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഒരു മെത്ത വാങ്ങിക്കഴിഞ്ഞാൽ വേറൊരു മെത്ത ഫ്രീ ആയിട്ട് കിട്ടുന്ന സ്കീം വരെ ഉണ്ടല്ലേ?
അതിൽ നമുക്കൊരു ബോണൽ സ്പ്രിങ്ങിന്റെ ആണ് മാട്രസ് വരുന്നത്. അതാണ് നമുക്ക് buy one get one.
Buy one get one വരുന്നതല്ലേ? Okay, ഇനി അടുത്ത ഓഫറിലോട്ട് പോവാം. നമ്മുടെ കോട്ടുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലിലുണ്ട് അല്ലേ? നമുക്ക് കട്ടിലുകളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഇപ്പോൾ ഓഫറിൽ ഒരു 10 രൂപ തൊട്ട് സ്റ്റാർട്ട്.
10 രൂപ മുതലല്ലേ? അപ്പോൾ വെറും 10,000 രൂപ മുതൽ നിങ്ങൾക്ക് ക്യൂൺ സൈസ് കട്ടിലാണ് കൊടുക്കാൻ പറ്റുന്നല്ലേ? അപ്പം ക്യൂൺ സൈസ് കട്ടിലുകൾ നിങ്ങൾക്ക് 10,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിനനുസരിച്ചിട്ട് താഴോട്ടുള്ള സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും വില കുറയില്ലേ നമുക്ക്?
ആ.
ഓക്കെ, അപ്പം എന്താ ഇതെല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് വെറും 10,000 രൂപ മുതൽ അടിപൊളി ക്യൂൺ സൈസ് കട്ടിലുകളുണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡലാണ്. ദാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഹെഡ് പൊസിഷൻ ആണെന്നുണ്ടെങ്കിൽ നല്ല വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ, അപ്പം എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതോ അവിടെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു CNC cutting പോലെ തന്നെ ആ ഒരു രീതിയിൽ ദാ ഇവിടെ ഒരു മൊബൈൽ സ്പേസും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുള്ള ഒരുപാട് കട്ടിലുകളുണ്ട്. അപ്പോൾ കോട്ടുകളൊക്കെ നിങ്ങൾക്ക് വെറും 10,000 രൂപ മുതൽ നമ്മൾ ഡിമോസ് ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ്. ഇനി അടുത്ത അടിപൊളി ക്യൂൺ സൈസ് ദാ ഈ ഒരു കോട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 13,700 രൂപ അല്ലേ?
ഈ
അതെ.
വെറും 13,700 രൂപ. അതായത് 25,000 രൂപയ്ക്കകത്ത് MRP വരുന്ന ഈ ഒരു കോട്ടാണ് നിങ്ങൾക്ക് വെറും 13,700 രൂപയ്ക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് EMI scheme വഴി എടുക്കാം. EMI വരുമ്പോഴത്തേക്ക് ആ ഒരു റേറ്റിലും നിങ്ങളുടെ സിബിൽ സ്കോറും അനുസരിച്ച് അതിനകത്ത് ഒരു വ്യത്യാസം വരും. അതേപോലെ തന്നെ ദാ ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കില്ലർ പ്രൈസാണ്. അതായത് നമ്മുടെ ദാ ഇത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ MRP എന്ന് പറയുമ്പോഴത്തേക്ക് 24,000 സംതിങ് MRP വരുന്ന ഇതാ ഈ ഒരു അടിപൊളി ഒരു കട്ടിൽ നിങ്ങൾക്ക് വെറും 15,400 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
15,400.
15,400-ന് ഈ ഒരു കട്ടിൽ കിട്ടും. അടിപൊളി ഒരു മഹാഗണി കട്ടിലാണ്. കിടിലം ക്വാളിറ്റി വാറണ്ടി ഉള്ള ഈ ഒരു മഹാഗണി കട്ടിൽ, അതായത് ഏകദേശം 25,000-ത്തിൽ പുറത്ത് MRP വിലയുള്ള സാധനം ലാസ്റ്റായിട്ട് നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
17,300.
17,300. അപ്പോൾ വെറും 17,300-ന് ഇതാ ഈ ഒരു നല്ല രീതിയിൽ ഇതാ നമ്മുടെ ഹെഡ് പൊസിഷനിൽ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു കോട്ട് നിങ്ങൾക്ക് വെറും 17,300-ന് സ്വന്തമാക്കാം. നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് ക്യൂൺ സൈസ് ആണ്. കിങ് സൈസ് നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന പ്രൈസിൽ, അത് വിത്ത് സൈഡ് ബോക്സും കൂടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അതായത് വിത്ത് സൈഡ് ബോക്സ് വരുന്നതാ ഇത്ര ഹ്യൂജ് ആയിട്ട്. അതായത് ക്യൂൺ സൈസ് വരുമ്പോഴത്തേക്ക് 6 6.25 അടി നീളവും 5 അടി വീതി വരെയാണെന്നുണ്ടെങ്കിൽ ഇത് 6.25-ഉം 6-ഉമാണ് വരുന്നത്.
6. അതെ.
6 അടി വീതി 6 അടി നീളമാണ് വരുന്ന കിങ് സൈസാണ്, വിത്ത് സൈഡ് ബോക്സ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഓഫർ നമുക്ക് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
അത് നമുക്ക് 13,200 ഓഫർ പ്രൈസിൽ കിടക്കുകയാണ്.
13,200 രൂപയ്ക്ക്, അതായത് ഏകദേശം 25,000 രൂപയ്ക്ക് അകത്ത് വിലയുള്ള ഈ ഒരു കിടിലം ദാ ഈ ഒരു നിങ്ങൾക്ക് കിങ് സൈസ് കോട്ട് വെറും 13,200 രൂപയ്ക്ക് നമ്മളെ dimos furniture. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് ഓഫേഴ്സൊക്കെ കില്ലർ പ്രൈസ് ആണ്. അത് ആ ഒരു പ്രോഡക്റ്റിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ആ ഒരു പീസിനാണ് നമുക്ക് ആ ഒരു ഓഫർ വരുന്നതില്ലേ?
ആ ഓഫറുകൾ ഇപ്പം ഈ കട്ടിലിട്ടേക്കുന്ന ഓഫറുകൾ ആ കട്ടിലുകൾക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
അപ്പോൾ മാത്രമാണ് വരുന്നത്. പിന്നെ നമുക്ക് 10,000 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കട്ടിലുകൾ.
ആ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഈ ഓഫർ കില്ലർ ഓഫർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിന് വേണ്ടി മാത്രമാണ്. അപ്പോഴത്തേക്ക് വരുന്ന സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾ വരിക. അവർക്ക് നിങ്ങൾക്ക് ആ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങൾ കൊണ്ടുപോകാം. ബാക്കി ഈ പറയുന്നത് പോലെ ബഡ്ജറ്റ് ഓറിയൻ്റ് ആയിട്ടുള്ള 10,000 മുതൽ നമുക്ക് ക്യൂൺ സൈസ് കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു അടിപൊളി സോഫ സെറ്റ് ഉണ്ടല്ലോ, വെറും 6,600 രൂപയ്ക്ക് കൊടുക്കുക അല്ലേ?
6,600.
ദാണ്ടെ നമ്മുടെ ഡിമോസിൻ്റെ വിഷുവിൻ്റെ അടിപൊളി കണി കൊന്ന ഓഫറല്ലേ?
കൊന്ന ഓഫർ.
ഓക്കെ, അപ്പോൾ അടിപൊളി ഓഫറാണ് കണിക്കൊന്ന ഓഫർ.
ഓക്കെ.
അതായത് അത്രയും കിടിലം കില്ലർ ഓഫറാണ്. അപ്പം എന്താ ഈ ഒരു കിടിലം 3 സീറ്റർ സോഫ വെറും 6,600 രൂപ മാത്രം. നിങ്ങൾക്ക് corner sofa set ആണെന്നുണ്ടെങ്കിൽ വെറും
11,000 തൊട്ട് സ്റ്റാർട്ടിങ്.
11,000 രൂപ മുതൽ നിങ്ങൾക്ക് corner sofa set start ചെയ്യുന്നുണ്ട്. ഇത് വെറും 6,600 രൂപ. പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ കില്ലർ ഓഫറാണ്. കില്ലർ ഓഫർ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു 2 പീസിന് മാത്രമാണ് ഓഫർ. 2 പീസ് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കില്ലർ ഓഫറിൽ ആദ്യം വരുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് 2 വാർഡ്രോബ് ഉണ്ട്. അതായത് ഇതിൻ്റെ നമ്മുടെ പ്രൈസ് എത്ര, MRP ഇത് എത്രയാണ് വരുന്നത്?
ഇത് 23,100 വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മൾ ലാസ്റ്റ് ഓഫർ പ്രൈസ് കഴിഞ്ഞ് 3 ഡോർ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
13,900.
13,900 രൂപയ്ക്ക് ഇത് ഓഫർ കഴിഞ്ഞിട്ട് ഈ ഒരു 3 ഡോർ വാർഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു 3 ഡോർ വാർഡ്രോബ് വെറും 13,900 കില്ലർ ഓഫറാണ്. 2 പീസേ ഉള്ളൂ. ഇത് വരുമ്പോഴത്തേക്ക് 14,500 അല്ലേ?
ആ, അത് 14,500 വരും സാർ.
ഓക്കെ, ഇത് ആണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് നിങ്ങൾക്ക് സ്പേസും ഉണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ ഒരു മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയാണെന്നുണ്ടെങ്കിലും രണ്ട് കബോർഡും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിനകത്ത് ലോക്കർ ഫെസിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കില്ലർ ഓഫറായിട്ട് വെറും 14,500-ന്.
500.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കില്ലർ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സാധനങ്ങൾക്കേ ഉള്ളൂ.
ഈ രണ്ടെണ്ണത്തിന് മാത്രം.
ഈ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ, അതായത് ഈ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 44,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ സാറേ.
വെറും 44,000 രൂപ അല്ലേ ഉള്ളൂ.
അതെ,
ഈ ഓഫർ എല്ലാവർക്കും ഉണ്ട്. അത് പത്തോ ആയിരോ എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാം.
എത്ര വേണമെങ്കിലും ഓഫർ കൊടുക്കാം. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വെറും 44,000 രൂപ. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് ഈ ഒരു കിടിലം ദാ ഈ ഒരു corner sofa set വരുന്നുണ്ടല്ലേ?
അതെ.
ഈ ടീപ്പോ വരുന്നുണ്ടോ?
ടീപ്പോയ്, ആ നാല് ചെയർ.
ഈ ടീപ്പോ വരുന്നുണ്ട്. ദാണ്ട ഈ ഒരു കിടിലം ദാണ്ട ഈ ഒരു corner sofa set വരുന്നുണ്ട്. ഈ ഒരു ടീപ്പോ വരുന്നുണ്ട്. പിന്നെ 4 ചെയർ വിത്ത് dining table അല്ലേ?
അതെ,
ദാണ്ട ഈ ഒരു നല്ല വുഡൻ്റെ ക്വാളിറ്റിയുള്ള നാല് ചെയർ വിത്ത് dining table. ഇത് നമുക്ക് കൂളിംഗ് അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം അല്ലേ?
ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
ഏത് വേണമെങ്കിലും ഇട്ട് തരും. അപ്പം 4 ചെയർ ഡൈനിങ് ടേബിളുമാണ്. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കോട്ടില്ലേ, ദാണ്ട ഈ ഒരു ക്യൂൺ സൈസ് കോട്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
അതെ.
പ്രത്യേകം ഓർക്കുക, മാട്രസ് സെപ്പറേറ്റ് ആണ്. Mattress buy one get one offer വരെ നമുക്കുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഒരു മാട്രസ് വാങ്ങുമ്പോൾ വേറൊരു മാട്രസ് ഫ്രീ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞതാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഉള്ള 2 ഡോറിൻ്റെ വാർഡ്രോബ്. ഇത്രയും കൂടെ നമുക്ക് ലാസ്റ്റായിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
44,000.
എല്ലാവർക്കും കൊടുക്കാം അല്ലേ? വേറെ ഒന്നുമല്ല, നമ്മുടെ കില്ലർ ഓഫറാണ്.
എല്ലാവർക്കും കൊടുക്കാം.
ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റിന് മാത്രം ഓഫർ ഉള്ളത്, ആ ഒരു പീസിന് മാത്രമേ ഓഫർ കാണൂ. ഇത് ഫുള്ള് നമ്മുടെ എല്ലാവർക്കും നമ്മുടെ ഡിമോസ് ഫർണിച്ചറിൻ്റെ നമ്മുടെ Bharanikaavu ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് 44,000 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ സ്വന്തമാക്കാം. അത് ഇത്ര പേരുന്നില്ല, 1000 പേര് വരാണെന്നുണ്ടെങ്കിൽ 1000 പേർക്കും. അടിപൊളി ഒരു പ്രീമിയം ഓഫറാണല്ലേ?
അതെ.
അതായത് പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റാണ്. നമുക്ക് വെറും 11,000 രൂപ മുതൽ സോഫ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പക്ക പ്രീമിയം ക്വാളിറ്റി ഈ ഒരു 5 സീറ്ററിൻ്റെ corner sofa സെറ്റാണ്. ഇത് നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് കില്ലർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതൊറ്റൊരു പീസേ ഉള്ളൂ അല്ലേ? ഈ കിടക്കുന്ന ഈ ഒരു പീസേ ഉള്ളൂ. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
44,900.
44,900. ഇത് എത്ര രൂപയ്ക്ക് വിറ്റോണ്ടിരുന്ന ഈ സാധനം?
ഇത് നമുക്കൊരു 72 ആ ഒരു സംതിങ് റേറ്റ് വരാം.
ആ റേറ്റ്. അപ്പോൾ 72,000 സംതിങ് റേറ്റ് വരുന്ന ഈ ഒരു സാധനം വെറും 44,900-ന് നിങ്ങൾക്ക് ഈ ഒരു കില്ലർ പ്രൈസിൽ ഈ ഒരു ഒറ്റൊരു പീസേ ഉള്ളൂ, വെറും 44,900-ന് സ്വന്തമാക്കാം. ദാ 74,300 രൂപ പ്രൈസുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം ഞെട്ടിക്കുന്ന വിലയ്ക്ക് എവിടെയാണ്?
39,900.
39,900. 39,900-ന് നിങ്ങൾക്ക് ദാ ഈ ഒരു പക്ക പ്രീമിയം ക്വാളിറ്റി കിട്ടും. വെറും 11,000 രൂപ മുതൽ നമുക്ക് സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ദാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ഒരു ഗോൾഡൻ റിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ പ്ലേറ്റഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വെറും
9,900.
39,900-ന് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് സോഫകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ വെറും 6,600 രൂപ. ഈ ഒരു corner sofa set ഉണ്ടല്ലോ, നമ്മളെ ഡിമോസ് ഫർണിച്ചറിന് വെറും 11,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ.
അതായത് നമുക്കിതാ ഈ ഒരു അടിപൊളി corner sofa set വെറും 11,000 രൂപയ്ക്ക് നമ്മുടെ ഡിമോസ് ഫർണിച്ചറിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം അല്ലേ?
എത്ര പേർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
വെറും 11,000 രൂപയ്ക്ക് നമുക്ക് corner sofa set start ചെയ്യുന്നുണ്ട്. വെറും 6,600 രൂപയ്ക്ക് 3 സീറ്റർ സോഫയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഹാളിൽ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ, ഈ ഹാളിൽ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
49,000.
വെറും 49,000 രൂപയ്ക്ക് ഇതാ മൊത്തം ഫർണിച്ചർ, അതായത് ഒരു ലോഡ് ഫർണിച്ചർ വെറും 49,000 രൂപ മാത്രം. അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞതാ ഈ ഒരു കിടിലം bedroom സെറ്റാണ്. ആദ്യം ദാ ക്യൂൺ സൈസിന്റെ 6.25 അടി നീളം 5 അടി വീതിയുള്ള കിടിലം ക്യൂൺ സൈസിന്റെ കട്ടില്, അതിന്റെ കൂടെ തന്നെ ദാ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും വരുന്നതാ അടിപൊളി ഒരു 2 ഡോറിന്റെ വാർഡ്രോബ്, അതേപോലെ തന്നെ ദാ ഈ ഒരു അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റ്, അതിന്റെ കൂടെ ദാ ഈ ഒരു സൈഡ് ബോക്സ്. പിന്നെ വന്നിട്ട് തീർന്നിട്ടില്ല, അതായത് ഈ ഹാളിലെ ഫുള്ള് ഫർണിച്ചർ നിങ്ങൾക്ക് വെറും 49,000 രൂപയ്ക്ക് തരും. ദാ ഈ വരുന്നുണ്ടല്ലോ, ദാ ഈ ഒരു അടിപൊളി കോർണർ സോഫ, അതേപോലെ തന്നെ ടീപ്പോ വരുന്നുണ്ടോ?
ടീപ്പോയുണ്ട്.
ടീപ്പോ വരുന്നുണ്ട്. താണ്ട് ഈ ഒരു ടീപ്പോ, പിന്നെ വന്നിട്ട് ദാ ഈ ഒരു 4 ചെയർ dining table, 5 3 അല്ലേ?
5 3 5 3 dining table.
5 3 dining table, 4 chair. ഇത് ഇത്രയും കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
49,000.
വെറും 49,000 രൂപയ്ക്ക് കിട്ടും. ഇത് ഒരാൾക്കോ രണ്ടു പേർക്കോ കില്ലർ ഓഫർ അല്ല, എല്ലാവർക്കും ഉള്ള ഓഫറാണ്.
അല്ലല്ല, എല്ലാവർക്കും ഉള്ള ഓഫർ.
കില്ലർ ഓഫർ മാത്രമാണ്, ആ ഒരു ഇൻഡിവിജ്വൽ പ്രോഡക്റ്റിന് മാത്രം കിട്ടുന്ന ഈ ഒരു ഓഫർ എത്ര പേര് വന്നു കഴിഞ്ഞാൽ ഇത് അപ്പോൾ വെറും 49,000, വെറും 49,000 രൂപയ്ക്ക് ഇതാ ഈ റൂമിൽ കിടക്കുന്ന full furniture, home set, corner sofa set, dining table ഉൾപ്പെടെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
49.
മാർബിൾ ടോപ്പ് dining table ഒക്കെ ഉണ്ടല്ലോ, 6 ചെയറും ഈ ഒരു മാർബിൾ ടോപ്പും വരുന്ന dining table വിത്ത് 6 ചെയർ നമുക്ക് ഞെട്ടിക്കുന്ന പ്രൈസിൽ നമ്മുടെ ഈ ഒരു വിഷുവിൻ്റെ ഓഫറിന് കൊടുക്കാം. എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്കിത്?
32,900-ന് കൊടുക്കാൻ പറ്റും.
32,900-ന്. 32,900-ന് ഇതാ ഈ ഒരു 6 വുഡൻ ചെയറും അതേപോലെ തന്നെ ഈ ഒരു മാർബിൾ ടോപ്പ് നിങ്ങൾക്ക് ഈ ഒരു dining table സ്വന്തമാക്കാം. അതേപോലെ തന്നെ നമ്മൾ ഡിമോസ് ഫർണിച്ചറൊക്കെ നിങ്ങൾക്ക് വെറും സ്റ്റാൻഡേർഡ് പ്രൈസിൽ നമ്മുടെ ഈ ഒരു വിഷുവിൻ്റെ ഓഫർ നമ്മുടെ ഈ ഒരു ഏപ്രിൽ മുതൽ നമുക്ക് അടുത്ത ഈ ഒരു മെയ് വരെ അല്ലേ?
ക്വാളിറ്റി.
മെയ് വരെ.
അതായത് നമുക്ക് മെയ് വരെ നിങ്ങൾക്ക് ഈ ഒരു കിടില ഓഫർ മെയ് 31-ാം തീയതി വരെ ഈ ഒരു ഓഫർ കിട്ടും. അപ്പോൾ ഇനി അടുത്ത ഓഫറിലോട്ട് പോവാം. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും 44,000 രൂപയ്ക്ക് തന്നെയുള്ള അടിപൊളി കളക്ഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ലൈഫ് ടൈം വാറന്റി ഉള്ള തേക്കിൻ്റെ ഹോം സെറ്റ് ഇല്ലേ?
അതെ
അതായത് ഒരു വീട്ടിലത്തേക്കുള്ള തേക്കിൻ്റെ മുഴുവൻ ഫർണിച്ചർ. അപ്പം നമുക്ക് 44,000 രൂപ മുതലാണ് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ തുടങ്ങുന്ന നമ്മുടെ ഈ ഒരു തേക്കിൻ്റെ ഹോം സെറ്റ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വിലയാണ്.
അതെ,
നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഡിസ്കൗണ്ടിൽ ഞെട്ടിക്കുന്ന ഒരു പ്രൈസിന് കൊടുക്കാം.
കൊടുക്കും, തീർച്ചയായും
വേറൊന്നുമല്ല, ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു പ്രൈസിൽ നമുക്കിത് കൊടുക്കാൻ പറ്റൂലേ?
കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പം 44,000 എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഹോം സെറ്റ്, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ സ്റ്റാർട്ടിങ്, അതായത് തുടക്കത്തെ വിലയാണ് പറയുന്നത്. ഇതിൻ്റെ വില വ്യത്യാസമാണ്. അത് നേരിട്ട് നിങ്ങൾ വിളിയില്ലേ?
അതെ.
നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇത്രത്തോളം പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാമല്ലേ?
പിന്നെ
അപ്പോൾ ഫസ്റ്റ് വരുന്നത് എന്തുവാണ് നമുക്ക് വരുന്നത്? dining table വരുന്നുണ്ടല്ലേ?
dining table വരുന്നുണ്ട്, ആ ദിവാൻ കോട്ട് വരുന്നുണ്ട്, ആ ചെയറ്,
ദിവാങ്കോട്ട് വരുന്നുണ്ട്, ഈ ഒരു ഈസി ചെയർ വരുന്നുണ്ട്, ഈ കോട്ട് വരുന്നുണ്ടോ?
കോട്ട് വരുന്നുണ്ട്.
ഈ കോട്ട് വരുന്നുണ്ട്, 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്, corner sofa set വരുന്നുണ്ട്, ടീപ്പോ വരുന്നുണ്ടോ?
സൈഡ് ടേബിൾ ടീപ്പോയും വരുന്നുണ്ട്.
ടീപ്പോ വരുന്നുണ്ട്. ഇത് വരത്തില്ലല്ലേ? അതെ, ആ ഷോ പീസ് എക്സ്ട്രാ ആണ്.
അതില്ല,
പിന്നെ അതാ TV unit വരുന്നുണ്ടോ?
TV unit വരുന്നുണ്ട്.
TV unit വരുന്നുണ്ട്. ഇത് ഇത്രയും കൂടെയാണ് നമ്മുടെ ഹോം സെറ്റ് വരുന്നത്.
അതെ
നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പ്രൈസ് പറഞ്ഞു തരാം അല്ലേ?
അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ദാ ഫസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ bedroom സെറ്റാണ്. അതിൻ്റെ അകത്ത് ഇതാ നല്ല തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാ. ഈ തേക്കിൻ്റെ 3 ഡോറ് ലോക്കർ ഫെസിലിറ്റി എല്ലാം വരുന്ന 3 ഡോറ് വാർഡ്രോബ്, നല്ല അടച്ചുറപ്പുള്ള സാധനം, ബോർഡ് പോലെയൊന്നുമല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്യൂനാണോ കിങ് ആണോ?
കിങ് സൈസ് ബോക്സും വരുന്നുണ്ട്.
ഇത് കിങ് സൈസ് അല്ലേ? ഓക്കെ, ബോക്സ് ടൈപ്പ് ആണ്, കിങ് സൈസ്. ദാണ്ട് ഇവിടെ ദാ അടിപൊളി ആ കുഷ്യൻ വർക്കൊക്കെ വരുന്ന ഒരു പക്കാ പ്രീമിയം ക്വാളിറ്റി. ദാണ്ട് ഈ ഒരു കിങ് സൈസ് കോട്ട്, 6.25 അടി നീളം, 6 അടി വീതി. അതേപോലെ തന്നെ നമുക്ക് ദാ ഈ ഒരു അടിപൊളി ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് എത്ര ചെയർ? 8 ചെയർ അല്ലേ? ദാണ്ട് ഈ ഒരു 8 ദാ ഡൈനിങ് ടേബിളും 8 ചെയർ തേക്കിൻ്റെ, അതിൻ്റെ കാലിൻ്റെയൊക്കെ വർക്കൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലം നല്ല വർക്ക് വരുന്ന അടിപൊളി ഈ ഒരു 8 ചെയർ dining table.
8 ചെയർ, ലയണിലെ
സൈസ് എത്ര? 6-3 ആണോ?
6 3 6 3.5 വരും.
6-3, 6-3.5 അല്ലേ? പിന്നെ വരുന്നതെന്ന് പറഞ്ഞതാ ഈ ഒരു അടിപൊളി ഇതാ ഈ ഒരു നമ്മുടെ ദിവാങ്കോട്ട്, UP divan cot വരുന്നുണ്ട്.
UP ദിവാൻ.
പിന്നെ ദാ ഈ ഒരു നല്ലൊരു നമ്മുടെ ഈ ഒരു ഈസി ചെയർ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് അടിപൊളി ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കാം. അപ്പം നമ്മുടെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ നമുക്ക് 44,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, 49,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ് നമ്മൾ ഇതിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നേരിട്ട് വിളിച്ച് ആ ഒരു ഞെട്ടിക്കുന്ന പ്രൈസിൽ നിങ്ങൾക്കിത് കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായും.
നേരെ നമ്മളെ dimos furniture Bharanikaavu ഷോറൂമിലോട്ട് വന്നാൽ മതി. നമ്മളെ ഡിമോസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസൈനും കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. അതേ രീതിയിൽ നല്ല നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്താണ് ഓരോ ബെഡ്റൂം സെറ്റുകളും നമ്മുടെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു വാർഡ്രോബ് അല്ലേ? ഇത് 3 ഡോർ അല്ലേ വരുന്നത്?
അതെ, അത് 4 ഡോർ ആണ്.
ഇത് 4 ഡോർ. ഇത് 4 ഡോറിൻ്റെ ആംബിയൻ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വ്യത്യസ്തമായിട്ടുള്ള ബെഡ്റൂം സെറ്റുകളുണ്ട്. 19,900 മുതൽ bedroom സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതാ നിങ്ങൾക്കുണ്ടല്ലോ ആ ഒരു ഇൻറ്റീരിയറിന് നിങ്ങളെ ബെഡ്റൂമിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ചെയേഴ്സും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുള്ള ആ ഒരു ഇൻറ്റീരിയർ ഉൾപ്പെടെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിസൈനും കാര്യങ്ങളും കിട്ടും. വ്യത്യസ്തമായിട്ടുള്ള TV യൂണിറ്റുകൾ, അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള bedroom സെറ്റുകളൊക്കെ വെറും 19,900 മുതൽ നമുക്ക് ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പോൾ അതാ ഇവിടെ അതിൻ്റേതായിട്ടുള്ളൊരു കളക്ഷനുണ്ട്. ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ളതായി ഇത് കണക്കത്തതാ നല്ല ഊഞ്ഞാലുകൾ അല്ലേ? ഇതൊക്കെ നല്ല ഓഫറിൽ കൊടുക്കാമല്ലേ നമുക്ക്?
തീർച്ചയായും.
അതുകൊണ്ട് ഇതൊക്കെ കണിക്കൊന്നയിൽ നമ്മുടെ ആ ഒരു ഓണത്തിൻ്റെ ആ ഒരു ഇതിൽ, അല്ല സോറി, നമ്മുടെ വിഷുവിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്.
വിഷു
അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള ബെഡ്റൂം സെറ്റുകൾ നിങ്ങൾക്ക് വെറും 19,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡിസൈനും അതേപോലെ തന്നെ ക്വാളിറ്റിക്കും അനുസരിച്ച് അതിനകത്ത് വിലയിൽ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
വ്യത്യാസം വരും.
അപ്പോൾ 19,900 മുതലാണ് നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച്. ഇതാ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലക്ഷറി ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള ബെഡ്റൂം സെറ്റുകളാണ്. അതും വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സിങ് ഡിസൈനിലുള്ള bedroom സെറ്റുകൾ 19,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
യൂണിറ്റുകളുണ്ട്.
അപ്പം നമ്മുടെ കൊല്ലം ഭരണിക്കാവിലുള്ള ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഷീജ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനുണ്ടാവും. അപ്പം നമ്മുടെ ഷീജയുടെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഗൾഫിലുള്ള പ്രവാസികളാണെങ്കിൽ ഫോട്ടോയും വീഡിയോസും എല്ലാം അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം.
അപ്പോൾ അടിപൊളി ഓഫേഴ്സ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു വിഷുവിൻ്റെ ഓഫറും അതേപോലെ തന്നെ എക്സ്ചേഞ്ച് മേളയും നമുക്ക് മെയ് 31 വരെ കാണും. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഡിമോസിൻ്റെ വക ഒരു അടിപൊളി ഒരു വിഷു ആശംസകൾ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഒരു കിടിലം വിഷു വിഷസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.